സ്കൂളിൽ നിന്ന് മക്കളെ വിളിക്കാൻ പോകാൻ രോഗികളുടെ പേരിൽ വ്യാജ അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്ത ഡോക്ടർക്കാണ് 5 മാസം സസ്പെൻഷൻ. നോട്ടിംഗ്ഹാംഷെയറിലെ അർണോൾഡിലുള്ള സ്റ്റെൻഹൌസ് മെഡിക്കൽ സെന്ററിലെ ഡോക്ടറായ ഹെലൻ ഐസൻ ഹവർക്കെതിരെയാണ് ജനറൽ മെഡിക്കൽ കൗൺസിൽ നടപടിയെടുത്തത്. 2024 ജൂലൈയിലെ ഒരു വെള്ളിയാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. വൈകിട്ട് 4:45-ന് ജോലി കഴിഞ്ഞ് ഇറങ്ങിയാൽ മാത്രമേ കൃത്യം 6 മണിക്ക് മുമ്പ് സ്കൂളിൽ നിന്ന് മക്കളെ വിളിക്കാൻ ഡോക്ടർക്ക് സാധിക്കുമായിരുന്നുള്ളൂ. ഷിഫ്റ്റ് തീരുന്നതിന് തൊട്ടു മുമ്പ് പുതിയ രോഗികൾ ആരെങ്കിലും ബുക്ക് ചെയ്താൽ സമയം വൈകുമെന്ന് ഭയന്ന ഡോക്ടർ നേരത്തെ ഫോണിലൂടെ സംസാരിച്ച 2 രോഗികളുടെ പേരിൽ വ്യാജമായി നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ബുക്ക് ചെയ്തു. ഇതിലൂടെ ആ സമയം മറ്റാർക്കും ബുക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം കൃത്രിമമായി സൃഷ്ടിച്ചു. രോഗികളുടെ കുറിപ്പുകളിൽ ചില പൊരുത്തക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശുപത്രി അധികൃതർ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിലാണ് കള്ളി വെളിച്ചത്തിലായത്. ആദ്യം കുറ്റം നിഷേധിച്ചെങ്കിലും പിന്നീട് ഡോക്ടർ സ്വയം ജനറൽ മെഡിക്കൽ കൗൺസിലിന് പരാതി നൽകുകയും തന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് സമ്മതിക്കുകയും ചെയ്തു. 2025 ഡിസംബറിൽ നടന്ന ട്രിബ്യൂണലിലാണ് ശിക്ഷ വിധിച്ചത്. രോഗികളുടെ താൽപര്യത്തെക്കാൾ സ്വന്തം താൽപര്യത്തിന് മുൻഗണന നൽകിയത് ഗുരുതരമായ വീഴ്ചയാണെന്ന് കോടതി വിലയിരുത്തി. എങ്കിലും ചെറിയ കുട്ടികളെ വളർത്തുന്നതിനിടയിലുള്ള മാനസിക സമ്മർദ്ദവും ഉറക്കമില്ലായ്മയുമാണ് തന്നെ ഇത്തരമൊരു പ്രവൃത്തിക്ക് പ്രേരിപ്പിച്ചതെന്ന് ഡോക്ടർ കോടതിയെ ബോധിപ്പിച്ചു. രോഗികളുടെ സുരക്ഷയേക്കാൾ സ്വന്തം സൗകര്യത്തിന് മുൻഗണന നൽകുന്ന ഇത്തരം പ്രവർത്തികൾ വൈദ്യശാസ്ത്ര തൊഴിലിന്റെ അന്തസ്സിനെ ബാധിക്കും. ഈ 5 മാസത്തെ സസ്പെൻഷൻ ഡോക്ടർക്കും പൊതുസമൂഹത്തിനും കൃത്യമായ ഒരു സന്ദേശം നൽകുമെന്ന് ട്രിബ്യൂണൽ വിലയിരുത്തി. 2018 മുതൽ സ്റ്റെൻഹൌസ് മെഡിക്കൽ സെന്ററിൽ ജോലി ചെയ്യുന്ന ഹെലൻ ഐസൻഹവറിന്റെ വൈദ്യശാസ്ത്ര നൈപുണ്യത്തിൽ വിശ്വാസമുണ്ടെന്നും എന്നാൽ ട്രിബ്യൂണലിൽ നിന്നുമുണ്ടായ നിയമ നടപടിയെ മാനിക്കുന്നുവെന്നും ആശുപത്രി അധികൃതർ പ്രതികരിച്ചു. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, UK.